സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന ആപ്തവാക്യവുമായി പാലിയേറ്റീവ് ദിനം ആചരിച്ച് പൊന്നാനി നഗരസഭ. ശാരീരിക പ്രയാസങ്ങൾ നേരിടുന്ന കിടപ്പ് രോഗികളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായാണ് വീടുകളിലെത്തി ആശ്വസിപ്പിച്ചും ആദരിച്ചും സ്നേഹോപഹാരം നൽകിയും പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്. ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് ദിനത്തിനോടനുബന്ധിച്ച് നമ്മൾ വീടുകളിൽ മുനിസിപ്പാലിറ്റിയുടെ കെയർ ഓഫിൽ വീടുകളിൽ ചെറിയൊരു അവർക്കൊരു ആദരവും അതുപോലെ തന്നെ അവർക്ക് ചെറിയൊരു സഹായം എന്നുള്ള രീതിയിലൊരു കിറ്റും കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അവശതകൾ കാരണം ശാരീരികമായും മാനസികമായും പ്രയാസം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുക എന്നത് പൊന്നാനി നഗരസഭയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. അതിൻ്റെ ഭാഗമായി പൊന്നാനി നഗരസഭയുടെ പാലിയേറ്റീവ് ടീം ഇവരുടെ വീടുകളിലെത്തി ആവശ്യമായ സേവനങ്ങൾ ചെയ്തു വരികയാണ്. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് അത്തരക്കാരുടെ എല്ലാവിധ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രിയപ്പെട്ടവരെ ആദരിക്കുക എന്നത് ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയായതുകൊണ്ട് തന്നെയാണ്.
വൈസ് ചെയർപേഴ്സൺ സി പി സക്കീർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഷൂദ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദാമിനി ടീച്ചർ, നഗരസഭാ കൗൺസിലർമാരായ സി ഗംഗാധരൻ, സബിത, പാലിയേറ്റീവ് നഴ്സിംഗ് സ്റ്റാഫുകളായ ഗ്രിഷ, അഖില, ബിനോയ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷനിൽ സ്വാഗതവും നഗരസഭാ കൗൺസിലർ ജമാൽ മഞ്ചേരി നന്ദിയും പറഞ്ഞു. ഇതിന്റെ ഭാഗമായി എടപ്പാൾ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. താലൂക്ക് ആശുപത്രിയിൽ നടന്ന പരിപാടി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ആയുർവേദം, homeo, allopathy, doctor home care, physiotherapy home care എന്നീ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പാലിയേറ്റീവിന്റെ പ്രവർത്തനം നഗരസഭാ പരിധിയിൽ രോഗികൾക്ക് ആശ്വാസകരമാണ്.